வாழ்க வையகம், வாழ்க வையகம், வாழ்க வளമുടൻ. യോഗിരാജ് വേദാതിരി മഹർഷി എഴുതിയ കർമ്മയോഗം അദ്ധ്യായം 14. കർമ്മയോഗത്തിൻ്റെ പ്രധാന തത്വങ്ങൾ. 1. ഏതൊരു വ്യക്തിയും മാതാവ്, പിതാവ്, ഗുരു, ഭരണകൂടം, പിന്നെ എല്ലാറ്റിനും ആധാരമായ പരമശക്തനായ ദൈവം എന്നിവരെ സർവദാ ആദരിക്കേണ്ടതാണ്. മാതാപിതാക്കൾ നിങ്ങൾക്ക് ജന്മം നൽകി വളർത്തി വലുതാക്കി, ഗുരു നിങ്ങൾക്ക് ജ്ഞാനം പകർന്നു തന്നു, ഭരണകൂടം നിങ്ങൾക്ക് സുരക്ഷിതത്വവും ക്ഷേമവും നൽകി വരുന്നു. സർവശക്തനായ ജഗന്നിയന്താവ് അഥവാ ബ്രഹ്മം നിങ്ങളുടെ ജീവശക്തിയുടെ പ്രഭവസ്ഥാനവും ഹേതുവുമായി. ഇവരെയെല്ലാം ആദരിക്കേണ്ടത് ഓരോ വ്യക്തിയിലും നിക്ഷിപ്തമായ കർത്തവ്യമാകുന്നു. ഈശ്വരാരാധന ഓരോ വ്യക്തിയും നിത്യാനുഷ്ഠാനമായി ജീവിതത്തിൽ സ്വീകരിക്കേണ്ടത് നിർബന്ധമാണ്. ദൈവമെന്ന അനശ്വര ചൈതന്യമാണ് പ്രപഞ്ചമായി പരിണമിച്ചതും എല്ലാ ദ്രവ്യരൂപങ്ങളിലും ശരീരങ്ങളിലും പ്രബുദ്ധതയായി വർത്തിക്കുന്നതും. വ്യക്തി ഈശ്വരോപാസന ചെയ്യാത്ത പക്ഷം അഹംബോധത്തിനടിമയാവുകയും അതിൻ്റെ ഫലമായി 6 ക്ഷോഭാത്മക സ്വഭാവ ഗുണങ്ങൾ മനസ്സിൽ വേരുപിടിച്ച് ക്രമേണ പടർന്നു പന്തലിക്കുകയും ചെയ്യും. അമിതമായ ആസക്തിയിൽ നിന്നും തുടങ്ങുന്ന ഈ ചിന്താവൃത്തികൾ വേദനയിലേക്കും അപരാധ കർമ്മങ്ങളിലേക്കും പ്രശ്നങ്ങളിലേക്കും ദുരന്ത അനുഭവങ്ങളിലേക്കും നിങ്ങളുടെ ജീവിതത്തെ കൊണ്ടെത്തിക്കും. ഓരോ മനുഷ്യനും പ്രകൃതി നിയമത്തെ മനസ്സിലാക്കിയിരിക്കണം. ഏത് കർമ്മവും ലക്ഷ്യത്തിനും പ്രഭാവത്തിനും സമയകാലങ്ങൾക്കനുസൃതമായ ഫലമായി സന്തോഷമായോ സന്താപമായോ ശാന്തിയായോ പരമാനന്ദമായോ ഇവയെല്ലാം കൂടിക്കലർന്നോ കർമ്മകാരിയിലേക്ക് തിരിച്ചെത്തും. ഇതാണ് പ്രകൃതിയുടെ നിരുപാധികമായ അനിഷേധ്യമായ നിയമം. ഏത് കർമ്മം സന്തോഷവും സംതൃപ്തിയും അഭിവൃദ്ധിയും ഉണ്ടാക്കുന്നുവോ അത് ആ കർമ്മത്തിനുള്ള ജഗദീശ്വരന്റെ പാരിതോഷികമായി കരുതുക. നേരെ മറിച്ച് അനുഭവം വേദനയും യാതനയും നഷ്ടവുമാണെങ്കിൽ അത് കർമ്മഫലമായി. മനുഷ്യൻ അവൻ്റെ തെറ്റുകൾ തിരുത്തുവാനും നല്ലവനായി നന്മ നിറഞ്ഞനായി ജീവിക്കുവാനുമുള്ള ഈശ്വരന്റെ പ്രബോധനമായി മുന്നറിയിപ്പായി രണ്ട് കൈയും നീട്ടി ഏറ്റുവാങ്ങണം. തനിക്കോ മറ്റൊരാൾക്കോ മനസ്സിനോ ശരീരത്തിനോ ഇപ്പോഴോ ഭാവിയിലോ വേദന പകരുന്ന ഒന്നും ചിന്ത കൊണ്ടോ വാക്കുകൊണ്ടോ കർമ്മം മുഖേനയോ ഞാൻ ചെയ്യുകയില്ല എന്ന അവബോധത്തോടു കൂടി മാത്രമേ ഓരോ വ്യക്തിയും കർമ്മം ചെയ്യുവാൻ പാടൂ. 4. സന്തോഷകരമായ സാഫല്യത നിറഞ്ഞ ഒരു ജീവിതത്തിന് ശാരീരികാരോഗ്യവും മാനസികാരോഗ്യവും അത്യന്താപേക്ഷിതമായതിനാൽ ഈ രണ്ട് കാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തി പൂർണ്ണ ആരോഗ്യവാനായി സ്വധർമാചരണത്തിന് വ്യക്തി സ്വയം ഒരുങ്ങേണ്ടതുണ്ട്.
താഴെ പറയുന്ന 5 കാര്യങ്ങളിൽ മിതത്വം പാലിച്ചിരിക്കണം. ആഹാരം, ജീവിതകർമ്മം, വിശ്രമം, ലൈംഗിക വിഷയം, മാനസിക വ്യാപാരം എന്നീ 5 വിഷയങ്ങളിൽ അനാസ്ഥയോ അമിതാസ്വാദനമോ പാടില്ല. 5. ലോകത്തിലെ ഏതു മതത്തിനും 2 ആധാരശിലകളാണുള്ളത്. അന്തർബോധത്തിന്റെ പ്രവൃത്തിക്കായി നടത്തുന്ന ഈശ്വരാരാധനയും സന്മാർഗം, കർത്തവ്യബോധം, ദീനാനുകമ്പ എന്നീ ത്രിതത്വങ്ങളധിഷ്ഠിതമായ ജീവിതത്തിലൂടെ ആത്മസാമൂഹ്യ സാധർമ്മ്യം കൈവരുത്തലും. അതിനാൽ ഏതൊരു വ്യക്തിയും ഇതരമത ദർശനങ്ങളെയും ഇതര മതസ്ഥരെയും ആരാധനാ കേന്ദ്രങ്ങളെയും ബഹുമാനിക്കേണ്ടിയിരിക്കുന്നു. ഏതൊരു വിശ്വാസിയും രൂപത്തിലൂടെയും രൂപരഹിതമായും ദൈവമായി ആരാധിക്കുന്നത് അവനവന്റെ മനസ്സിലെ പ്രതിബിംബങ്ങളെയും പ്രതിച്ഛായകളെയുമാണ്. ഈ മനസ്സാകട്ടെ പരമപ്രബുദ്ധതയുടെ അംശാവസ്ഥയും. ഒരു വ്യക്തിയും മതവിശ്വാസത്തിൻ്റെയോ ആരാധനാ രീതിയുടെയോ പേരിൽ മറ്റുള്ളവരുമായി ഒരു വിധത്തിലും സംഘർഷത്തിലും ഏർപ്പെടരുത്. 6. ഏതു വ്യക്തിയും കർമ്മബദ്ധനും കർത്തവ്യനിരതനുമായിരിക്കണം. അവനവനോടും കുടുംബത്തോടും ബന്ധുക്കളോടും സമൂഹത്തോടും ലോക ജനതയോടുമുള്ള കടമകൾ മേൽപ്പറഞ്ഞ മുൻഗണനാക്രമമനുസരിച്ച് തന്നെ നിറവേറ്റിയിരിക്കണം. ഒരുവന് ഏറ്റവുമധികം കടപ്പാടുള്ളത് അവനവനോട് തന്നെയാണ്. ആത്മീയ ജീവിതത്തിലൂടെ അത് നിറവേറ്റുവാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ളവരോടുള്ള കർത്തവ്യ നിർവഹണത്തിൽ ഒട്ടും അനാസ്ഥ കാണിച്ചുകൂടാ. സാമ്പത്തിക രംഗത്തോ രാഷ്ട്രീയ രംഗത്തോ മതാധിഷ്ഠിതമായോ ധർമ്മധർമ്മ വിവേചനപരമായോ അപരാധങ്ങൾ ചെയ്യുന്ന വ്യക്തിയെ പഴിക്കുകയോ അവഗണിക്കുകയോ ശിക്ഷിക്കുകയോ എതിരിടുകയോ ചെയ്യുന്നത് ശരിയല്ല. കാരണം അത്തരം അധർമ്മങ്ങളെ വ്യക്തിയെക്കൊണ്ട് ചെയ്യിക്കുന്നത് സാഹചര്യങ്ങളുടെയും സാമൂഹിക പരിഷ്കൃതിയുടെയും സ്വാധീനം, എണ്ണമറ്റ തലമുറകളിലൂടെ സംഭരിച്ച പൈതൃക സംസ്കാരമുദ്രകളുടെ ശക്തിപ്രഭാവം, ആവശ്യകതയുടെ പ്രേരകശക്തിയും ഒരു പ്രത്യേക സ്വഭാവ രൂപീകരണത്തിന് കാരണമായ സാമൂഹ്യ സന്ദർഭവും. ഇത്തരം സാമൂഹ്യ വിരുദ്ധർ എന്ന് മുദ്രയടിക്കപ്പെട്ട വ്യക്തികളോട് നാം കനിവ് കാണിക്കുകയും കാരുണ്യപൂർവ്വം അവരിലുള്ള അന്ധകാരത്തെ ആത്മീയ ജ്ഞാനാശാലക കൊണ്ട് ഉന്മീലനം ചെയ്യുകയും വേണം. ഇതവരെ ഒരു പുഴു ശലഭമാകുന്നത് പോലെയുള്ള രൂപാന്തരപ്രാപ്തിക്ക് വിധേയരാക്കുകയും ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രാപ്തരാക്കുകയും ചെയ്യും. 8. ഏത് ജീവിയുടെ കാര്യമെടുത്താലും ഗർഭധാരണം, പ്രസവം, ശിശുപരിപാലനം എന്നീ 3 ഉത്തരവാദിത്തങ്ങൾ സ്ത്രീവർഗത്തിൽ നിക്ഷിപ്തമാണ്. അതിനാൽ സ്ത്രീത്വത്തിൻ്റെ അന്തസ്സത്തെ അറിയുവാനും സ്ത്രീ പ്രകൃതി കനിഞ്ഞു നൽകിയിട്ടുള്ള വലിയ ഉത്തരവാദിത്വം നിറവേറ്റുന്നതിലൂടെ അനുഭവിക്കേണ്ടി വരുന്ന വേദനകളെയും കഷ്ടപ്പാടുകളെയും അംഗീകരിക്കുവാനും അവരിലുള്ള ദിവ്യാനുഗ്രഹത്തെ അഭിനന്ദിക്കുവാനും ഓരോ പുരുഷനും തയ്യാറാകണം. ഓരോ വ്യക്തിയും തന്റെ വാർഷിക വരുമാനത്തിന്റെ 1% പാവപ്പെട്ടവരുടെ ഉന്നമനത്തിനും ക്ഷേമത്തിനും വേണ്ടി മാറ്റിവെക്കണം. അന്തർബോധം വികസിപ്പിച്ച് ജീവിത ലക്ഷ്യമായ ആത്മസാക്ഷാത്കരണം നിറവേറ്റുവാനായി ഓരോരുത്തരും സ്വന്തം ജീവശക്തിയെ കുണ്ടലിനി യോഗക്രമത്തിലൂടെ നിരന്തരം ധ്യാനിക്കണം. ഈ ആത്മധ്യാനം മനഃശക്തിയും ആയുരാരോഗ്യ സൗഖ്യവും ആത്മീയ ബോധന സായുജ്യവും ആ വ്യക്തിക്ക് സംശയലേശമന്യേ കൈവരുത്തും.